ഡിവൈഎഫ്ഐ പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച ചായക്കട ഇതിനകം തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ പലവിധത്തിലാണ് സന്നദ്ധ സംഘടനകൾ ഫണ്ട് സ്വരൂപിക്കുന്നത്. ഒരു രാത്രിയുടെ ഇരുട്ടിൽ പെയ്തിറങ്ങിയ മഹാമാരിയിൽ സർവ്വതും ഒലിച്ചുപോയ, ജീവനും പ്രകൃതിയും വീടും നാടും അപ്പാടെ നഷ്ടപ്പെട്ടവരുടെ ശേഷിക്കുന്ന അശരണർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്ക് ആവശ്യമായ തുക കണ്ടെത്തുന്നതിന് സംഘടന സംസ്ഥാന തലത്തിൽ മേഖലാ കേന്ദ്രങ്ങളിൽ ചായക്കടകൾ ഒരുക്കിയാണ് ഫണ്ടുകൾ ശേഖരിക്കുന്നത്. ഡിവൈഎഫ്ഐ പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച ചായക്കട ഇതിനകം തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. ദുരിതബാധിതർക്കായുള്ള സഹായ ഫണ്ടിനായി പ്രവർത്തിക്കുന്ന ചായക്കടയിൽ പ്രമുഖ വ്യക്തികളും സാധാരണക്കാരും വിദ്യാർത്ഥികളും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമാണ് ദിവസേന എത്തുന്നത്. T I Madhusoodanan M L A, മുൻ എം എൽ എ സി കൃഷ്ണൻ, നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത, മുൻ ചെയർമാൻ വി നാരായണൻ, പി സന്തോഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, പ്രശസ്ത ശില്പി ഉണ്ണി കാനായി, സിനിമാ താരങ്ങളായ അഖില ഭാർഗവൻ, കെ യു മനോജ്, ഗായകൻ അലോഷി, ടി വിശ്വനാഥൻ, കെ കെ കൃഷ്ണൻ തുടങ്ങി ഒട്ടേറെ പ്രമുഖരാണ് ചായക്കടയിലെത്തി സഹായ സംരംഭത്തിന് പിന്തുണയേകിയത്.
cherupuzha യുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.